Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞാനിന്ന് ഒരു ഇങ്ങനെ മൊബൈൽ നോക്കിയപ്പോഴാണ് ഒരു ഷൂസിൻ്റെ അകത്തൊരു ചെറിയ പാമ്പ് പോലെയുള്ള കാര്യം കയറിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനൊരു ഓർമ്മപ്പെടുത്തൽ പോലെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നാട്ടിലുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം പെട്ടെന്ന് ധൃതി വെച്ചിട്ട് നമ്മൾ രാത്രിയിലായാലും രാവിലെ ആയാലും ഷൂസെല്ലാം നമ്മളെടുത്തിട്ടിട്ട് പോകുമല്ലോ. അപ്പോൾ ഒന്ന് കൈ കൊണ്ടോ അല്ലെങ്കിൽ ഒന്നെടുത്ത് വെളിയിലിട്ട് അടിക്കുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് തട്ടി കുടഞ്ഞിട്ട് മാത്രം എടുത്തിട്ടിട്ട് പോവുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സ്കൂട്ടറൊക്കെ ആണെങ്കിലും സീറ്റെല്ലാം ഒന്ന് പൊക്കി നോക്കുക. ഇപ്പോൾ നമ്മൾ ബൈക്കിൻ്റെയൊക്കെ ഫ്രണ്ടിലൊരു കവറ് കാണുമല്ലോ സാധനങ്ങൾ, അതെല്ലാം ഒന്ന് സൂക്ഷിച്ച് നോക്കിയതിന് ശേഷം കയറിയിരിക്കുക. ടയറും എല്ലാം നോക്കിയിട്ട് എവിടെ നിന്നാണ് നമുക്ക് പണി കിട്ടണമെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. ധൃതി വെച്ചിട്ട് കുഞ്ഞുങ്ങളും അവരും അറിയത്തില്ല പെട്ടെന്ന് ഷൂസൊക്കെ എടുത്തിടുമ്പോഴും. പിന്നെ വീടിൻ്റെ ചുറ്റുവട്ടം എല്ലാം ഇടയ്ക്ക് നോക്കുക. പിന്നെ വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചതച്ച് തളിച്ച് കഴിഞ്ഞാൽ ഇഴജന്തുക്കൾ വരില്ലെന്ന് പറയും. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി തന്നെ അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുകയും ചെയ്യുക. പിന്നെ മഴയൊക്കെ ഒന്ന് കുട്ടികളെ നനയിപ്പിക്കാതെ നോക്കണം. എന്ന് വെച്ചാൽ ഇപ്പം കൊറോണ ഇടയ്ക്ക് വീണ്ടും അവിടെ ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ടല്ലോ നമ്മളെല്ലാവരും. അപ്പോൾ അതിനിപ്പം ചുമയും പനിയൊന്നും വരാതെ ശ്രദ്ധിക്കുക എല്ലാവരും. അതിന് ചെറിയ തൊപ്പിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും അവരുടെ തലയിൽ തന്നെ ഉണ്ടാവുമല്ലോ, തലയിൽ വെള്ളമൊന്നും വിടത്തില്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. മഴക്കോട്ടോ കുടയോ എല്ലാമൊക്കെ കൊടുത്ത് എല്ലാവരും വലിയവരും വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഓരോരോ അസുഖങ്ങൾ നമ്മൾ വന്ന് എത്ര കഷ്ടപ്പെട്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഇതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയേണ്ടത്. അപ്പോൾ വേറെ എന്താണ്, എന്തെങ്കിലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എനിക്കറിയാവുന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പോൾ അതെല്ലാം നല്ല കാര്യങ്ങൾ നല്ലതായിട്ട് തന്നെ നിങ്ങളെടുക്കുക. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.